ചക്കരി പൊന്നു,
യു
ചക്കര എന്ത് എന്ത് യോ, എവിടെ പോവാ? ചായ എടുക്കാൻ പോവാടാ, ചായ എടുക്കാൻ പോവാ.
യു
ഇറങ്ങി പോകുന്നടി കൊച്ചോളെ, കൊച്ചോളെ ജാനിക്കുട്ടി.
പൈസ ഉണ്ടോ?
പൊന്നോ പൊന്നോ
മാമി മാമി
പൊന്നോ.
നെറ്റിയേലെന്തുവാ?
നിന്റെ പള്ളിയുടെ കൊടുത്തില്ലേ?
ഏ
അതുണ്ടോ?
എന്താ
അത് കണ്ടോ?
മാലയോ?
ഉം.
ഏ വിളക്ക് തുടയ്ക്കാൻ.
എന്തുകൊണ്ട് വിശേഷം?
ഒന്നുമില്ല.
എന്തുകൊണ്ട് സുഖമാണോ?
ഒന്നുമില്ല. ആ. ഉം.
സുഖമാണോ?
ഉം.
കുഞ്ഞു നോക്കുന്നുണ്ട്.
ഉം.
സുഖമാണോ ജാനിക്കുട്ടിയെ?
ആ. ഉം.
കുഞ്ഞു മോന്തായിരിക്കുന്നുണ്ട്. അയ്യോ
ഇതുകൊണ്ട് മരം കൊത്തി എങ്ങാണ്ട് അവിടെ ഇരിക്കുന്നു.
രാമേ,
രാമൻ കൊച്ചാട്ടൻ.
അതിനറിയത്ത് പോലും ഇങ്ങനെ ഒരു സാധനത്തിനെ അത് കണ്ടിട്ട് പോലും ഇല്ല.
ഇത് ഇങ്ങനത്തെ സാധനത്തിനെ കുഞ്ഞ് കണ്ടിട്ടുണ്ടോ?
അയ്യോ മോനെ, ഒന്നൊന്നര മുതലാ,
ഇങ്ങനൊരു മോനെ, ഇങ്ങനൊരു സാധനത്തിനെ നോക്കി നിന്നാ നിനക്കൊരടി.
ഒന്നൊന്നര മുതലാ ഇത്.
വേണ്ട, വേണ്ട, അടുത്ത ഫാൻസ്, അടുത്ത സാധനം.
നല്ല ഋഷിയുടെ ഒരു ഫാൻ അതുകൊണ്ട് കണ്ടോ?
ഹായ്, അങ്ങോട്ട് അങ്ങോട്ട് വരുന്നുണ്ട് എല്ലാരെയും കാണാൻ.
നിങ്ങളെ എത്ര പേര് കാത്തിരിക്കുവാന്നറിയോ ഇവിടെ?
ആ നിങ്ങള് വരുന്നുണ്ട്.
കാത്തിട്ടിരിക്കുവാ.
ഇതിനെയൊക്കെ പിടിച്ച് കളഞ്ഞോണം, ഇതിനെയൊക്കെ കളഞ്ഞോണം, ഞാൻ പറഞ്ഞേക്കാം.
ഇതിനെ ഹോട്ടലിട്ടേക്കുവാ.
ആ മാളു അല്ല, വല്യ മാളു, കൊച്ചുമാളു ഇതാണ്ടിരിക്കുന്നു.
ഏ കൊച്ചുമാളുവോ?
കൊച്ചുമാളിപ്പോ വലിയ.
കൊച്ചുമാളു ഇപ്പൊ വല്യമാളുമായി. വല്യമാളുവിനെ ഒന്ന് കാണിച്ചേ, മാമിക്ക് മനസ്സിലാവുന്നില്ല.
കൈ മാറ്റടി. ആ
അയ്യോ, വല്യമാളു എന്താ കൊച്ചു കൊച്ചുമാളുമായി പോയത്? ഞങ്ങളുടെ കൊച്ചുമാളുവിനെ ഒന്ന് കാണിച്ചേ. തിരുവാതിര കളിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
അടുത്ത ഒരുമാതിരി ഉണ്ട്.
ആണോ? ആ ആ ആ മാളുവിനെ കൂടെ വിടാൻ വയ്യായിരുന്നു തിരുവാതിര കളിക്ക്.
മാളുവിന് നാണമാണ്.
വെള്ളം തീർന്നു
ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പോഴ് കുറച്ച് അന്നേരം വന്നു.
അയ്യോ ശരി, അവിടുത്തെ പൈപ്പ് ആരെങ്കിലും തുറന്നോ?
തുറന്നു കിടക്കുവായിരുന്നു. എ ടി എം കാർഡ് അങ്ങ് തന്നേക്കട്ടെ.
ഇരിക്കട്ടെ, ചിലപ്പോ പെൻഷൻ വരുവേ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് കയറി നമ്മുടെ പഞ്ചായത്ത് ലൈനിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. അമ്മ വിളിച്ച് പറഞ്ഞു വെള്ളം വന്നു എന്ന് കേട്ടോ. ടാങ്കെല്ലാം ഫുള്ളായി. ഞാനപ്പം നമുക്ക് താഴെ ഒരു മഴവെള്ളം പിടിക്കുന്ന ഒരു ടാങ്കുണ്ട്. ആ ടാങ്കിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഓസ് അതിനകത്ത് പിടിച്ചിട്ടു വന്നുടനെ. പിന്നെ മോനിക്കുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോയതേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാളെ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തില് നൂറ്റൊന്ന് കലമാണ് കേട്ടോ. പൊങ്കാല പോലൊരു ആചാര അനുഷ്ഠാനമാണ് നൂറ്റൊന്ന് കലം ദേവീക്ഷേത്രത്തിലെ. അപ്പൊ അതിന് കൂക്കുവും ജാനിക്കുട്ടിയും കൂടെ എന്താണ് വഴിപാടിന്റെ രസീത് എഴുതിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലോട്ട് പോയി. ഞങ്ങളുടെ കൂടെ ഇറങ്ങിയത്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം അവരെ നോക്കി അവിടെ നിന്നത് കൊണ്ടാണ് ഇന്ന് ഇത്രയും താമസിച്ചത് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാധനം ആട്ട മേടിച്ചു. പിന്നെ ആട്ട തീർന്നായിരുന്നു. കുത്തരി മേടിച്ച് രണ്ട് കിലോ കേട്ടോ. ഇത് അമ്മ തന്നതാണ്. നമ്മുടെ കുഞ്ഞിനപ്പത്തിന്റെ മാവ് ഇതുപോലത്തെ അപ്പം ഉണ്ടാക്കിയതാ കേട്ടോ. അതാണ്. പിന്നെന്താണ്?
നിങ്ങൾ എന്തെങ്കിലും മേടിച്ചോ? സിപ്പപ്പ്?
ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല, കടയിൽ വരുന്നില്ല ഇപ്പൊ.
സ്കെച്ച് മേടിച്ചോ?
ആ
കുടി.
പിന്നെ പാല് മേടിച്ചു കേട്ടോ. പിന്നെ മോനിക്കുട്ടന് സ്കെച്ച് വേണമെന്ന് പറഞ്ഞായിരുന്നു. എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഇതില് ചുമ്മാതെ കുത്തി വരച്ച് കളയാൻ വേണ്ടിയിട്ട് വലിയ സ്കെച്ച് വേണമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഞാൻ മേടിച്ചു. എന്നാ വേണ്ടേ? എന്തിനാ ഇപ്പൊ സ്കെച്ച്?
കളർ അടിക്കാനോ?
എവിടെ കളർ അടിക്കാന്? പുതിയ കളറിംഗ് ബുക്ക് കിട്ടിയില്ല. അത് കാണിച്ചില്ലല്ലോ അമ്മേ. അമ്മയെ കാണിച്ചില്ലല്ലോ. ജാനിക്കുട്ടിക്ക് കിട്ടിയത് അമ്മയെ കാണിക്കാൻ. പിന്നെ
പിന്നെന്തെങ്കിലും കഴിക്കാൻ മേടിച്ചോ?
കഴിക്കാൻ എന്താണ്ട് ഒരു കവർ ഉണ്ണിയപ്പം, ഒരു കവർ ഉണ്ണിയപ്പം മേടിച്ചതാണ്.
വേണ്ട വേണ്ട വേണ്ട.
നമ്മുടെ അവിടെ മിക്കവാറും ആൾക്കാരൊക്കെ വരാറുണ്ട് ഈ വീടുകളിലൊക്കെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നവർ. ഇപ്പൊ ഇന്നൊരു ചേച്ചി വന്നേ, പുള്ളിക്കാരിക്ക് വയ്യാത്ത കേട്ടോ. അപ്പൊ ഒരു പാക്കറ്റ് മേടിക്കാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഒരു പാക്കറ്റ് മേടിച്ച് കുറച്ച് ജാനിക്കുട്ടിക്കും കുക്കുനും കൊടുത്തു. ഇവിടെ മോനിക്കുട്ടന് മതി, വല്ലപ്പോഴും കഴിക്കുവാണെങ്കിൽ അവനെ കഴിക്കുള്ളൂ. പിന്നെ മുത്ത് കഴിക്കത്തില്ല ഉണ്ണിയപ്പം. പിന്നെ ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളാണ്. ഇന്ന് മുത്തിനെയും കൊണ്ട് പോയതെന്ന് വെച്ചാല് മുത്തിന്റെ വേറൊന്നുമില്ല, മുത്തിന്റെ ആധാർ കാർഡ് അഡ്രസ് ചേഞ്ചിങ്ങിന് കൊടുക്കാൻ കൊണ്ടുപോയത് കേട്ടോ. ആള് തന്നെ ചെല്ലണം, നമ്മളാരും ചെന്നാല് ഇതൊന്നും നടക്കത്തില്ല. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളായിരുന്നു. അതെല്ലാം പോയി ചെയ്തു. ഇനി അത് അപ്ഡേറ്റ് ആയിട്ട് ഫോട്ടോ ചേഞ്ച് ചെയ്യണം. ഒരുമാതിരി പരുവത്തിലിരിക്കുന്ന ഫോട്ടോയാണ്. ഇനി ഇപ്പോഴെങ്കിലും ഇനി അപ്ഡേറ്റ് ഒന്നും ഇല്ലല്ലോ. ഇനി ഫോട്ടോ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു, പുതിയ ഫോട്ടോ ആഡ് ചെയ്യാൻ. പിന്നെ ഇന്ന് അടുക്കളയിലെ വിശേഷം ചോറും മീൻകറിയും മോരുകറിയൊക്കെ ഉണ്ട്. പിന്നെ പൊട്ടുകായ ഞാൻ പറഞ്ഞില്ല ഒരു ഏത്തക്കൊല ഒടിഞ്ഞു വീണായിരുന്നു. അപ്പൊ അത് ഞാൻ ഒന്നും ആയില്ല കേട്ടോ, ഒരു പരുവവും ആയില്ല. അപ്പൊ അത് കളയാൻ മനസ്സില്ലാത്തോണ്ട് ഇവിടെ വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അതിലെ ഒരു അഞ്ചാറ് കായ എടുത്ത് മെഴുക്കുവരട്ടി വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ കളയാൻ മനസ്സില്ലാത്തോണ്ട് വെട്ടിക്കൊണ്ട് വെച്ചതാണ്, ഞാൻ കാണിക്കാം. അതുകൊണ്ട് ഇത്രയേ ആയുള്ളായിരുന്നേ, അങ്ങ് ഒടിഞ്ഞു പോയി. അപ്പൊ ഇതെല്ലാം ഞാൻ കുറച്ചെടുത്ത് മാമിക്ക് കൊടുത്തേ, മെഴുക്കുവരട്ടിയോ തോരനോ വെക്കട്ടെന്ന് വിചാരിച്ചു. ബാക്കിയാണിത്. ഇതിപ്പം ഞാൻ വിചാരിച്ചു മെഴുക്കുവരട്ടി വെച്ച് നോക്കാം, കൊള്ളാവോ എന്തോന്നും എനിക്കറിയത്തില്ല, നോക്കട്ടെ. ഇതിൻ്റെ പൂവ
ശരിയാ, വെള്ളം നിറഞ്ഞു പോണമ്മോ.
വെള്ളം പിടിക്കാൻ മോനുക്കുട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. മോനുക്കുട്ടന് വെള്ളം പിടിച്ചേ പറ്റൂ. അത് ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാ. ഓ ഈ ബക്കറ്റിൽ പിടിക്കാനാ. ആ അതിനകത്തോട്ട് പിടി. ആ അങ്ങനെ പിടിക്കാനാ അമ്മ പറഞ്ഞേ. അയ്യോ, ഞാൻ വെള്ളം പിടിക്കോളാം എന്ന് പറഞ്ഞപ്പോ പറ്റത്തില്ല, മോനുക്കുട്ടന് വെള്ളം പിടിക്കണം.
എന്തുവാ
നല്ല ഫോഴ്സിൽ വെള്ളം വരുവാ.
എന്തോ കുഞ്ഞിങ്ങനെ വെള്ളം നിൽക്കുക.
ഫോഴ്സ് കൂടുതലാ, അതാ വെള്ളം വരുന്നതിന്റെ ശക്തി കൂടുതലാ.
ഏ വെള്ളം ഇപ്പൊ തീരുന്നു. ഈ പരിപാടി കഴിഞ്ഞ് കഴിക്കണ കാര്യം പറയാല്ലേ.
ഈ പരിപാടി കഴിഞ്ഞ് കഴിക്കുന്ന കാര്യം പറയാം.
അമ്മ ഇതെടുത്ത് അങ്ങോട്ട് ഒഴിക്കും.
അതവിടെ ഇരിക്കട്ടെ,
ആ കൊറേ ബക്കറ്റ് പിടിക്കണ്ടേ
വേണ്ട, എല്ലാ ബക്കറ്റിലും ഒന്നും പിടിക്കണ്ട, അതിനകത്ത് പിടിച്ചു വെച്ചാൽ മതി.
ഇതിനകത്ത്?
ഓ അതിനകത്തൊക്കെ പിടിച്ചു വെച്ചാൽ എടുക്കാൻ ആരെ കൊണ്ടാവും.
അച്ഛൻ അച്ഛൻ വലിയ ശക്തിമാനല്ലേ? നമ്മളൊന്നും ശക്തിമാനല്ലേ?
ബക്കറ്റ് നിറഞ്ഞു വായോ. ആ ഹോസ് കൊണ്ടുപോയി അങ്ങ് പൈപ്പേ ചുറ്റി വെക്കണേ.
ആ കഴിഞ്ഞു.
അച്ചാച്ചൻ്റെ കയ്യിൽ കൊടു. ആ എന്നാ കൊണ്ടു. കാല് കഴുകിയിട്ട് വാ.
അല്ലേ ഹിന്ദി സാറേ പോയില്ല.
ആ പോയോ പോയോ? അതിനാ ഇന്ന് അത് കൊളുത്തിട് കൊളുത്തിട്.
എന്റെ ബിരിയാണിയാണ്, അതുകൊണ്ട് അതിന്റെ ബിരിയാണിയാണ്.
മോനുക്കുട്ടൻ്റെ സ്കൂളിൽ ഇന്ന് ബിരിയാണിയാ.
ഭയങ്കര പാടുപെട്ടു കഴിക്കാൻ. എരി എരിയാണ് വെള്ളം തീർന്നു.
ആ വെള്ളമെല്ലാം നിറച്ച് വെച്ച് കഴിഞ്ഞ് അന്നേരം ഇന്ന് മെഴുക്കുവരട്ടി വെക്കണ്ട. എന്താ വെച്ചാലേ അമ്മ തോരൻ തന്നു കേട്ടോ. എന്തോ തോരനാക്കളെ? ക്യാബേജ് തോരനാണോ?
അറിയത്തില്ല, ഞാൻ കണ്ടില്ല.
ക്യാബേജോ ഓമയ്ക്കായോ ആണ്, ചോദിച്ചില്ല കേട്ടോ, ചോദിക്കണം. എന്തായാലും ഒരു തോരൻ തന്നിട്ടുണ്ട്, അത് കഴിച്ചു നോക്കട്ടെ.
ഇതോ?
ഉം.
യെല്ലോ കളറിലെ യെല്ലോ.
ആ ആ അപ്പൊ അത് അതുള്ളത് കൊണ്ട് ഇനിയിപ്പം മെഴുക്കുവരട്ടി വെക്കുന്നില്ല കേട്ടോ. നാളെ ഇനി എടുക്കാം, നാളെ എടുക്കാം.
പടക്കം കേൾക്കുവോ?
നീങ്ങിട്ടാ നിങ്ങളമ്മ ഒരു കാര്യം നോക്കട്ടെ.
ആ, എനിക്ക് പഠിക്കാം.
നമ്മുടെ ഇവിടെ ഒരു സാധനം വന്ന് ഇപ്പോഴും ഇത് കണ്ടാലേ ഇങ്ങനെ ഞൊട്ട വിടത്തില്ലേ നമ്മള്. ഈ പ്രായം എത്ര ആയാലും ഇതുപോലുള്ള സ്വഭാവം ഒന്നും മാറത്തില്ലയോ? മോനിക്കുട്ടിന് വേണമെന്ന് പറഞ്ഞ് എടുത്തതാ. അപ്പൊ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാൻ ഭയങ്കര ഉഷ്ണം കേട്ടോ. പോയിട്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയാം എന്ന് വിചാരിക്കുന്നു. കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്. അതൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. ഉം. നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ പറയാനുള്ളൂ. അതൊക്കെ പറഞ്ഞിരിക്കാട്ടോ. ഞാൻ പോയിട്ട് ഇപ്പൊ വരാമേ.
പക്ഷെ എനിക്ക് എണീറ്റിരിക്കാൻ വയ്യ.
ഞാനൊന്നും പഠിക്കും.
ഓ ഓ അതാണ്.
അച്ചാച്ചന്റെ പുസ്തകം അവിടെ വെക്ക.
നോക്കി രാഗി നോക്കി.
അയ്യോ,
ഇവൻ ഈ പുറത്തിടിച്ചാ എനിക്ക് വേദന. ഇവൻ അടിക്കുകയൊക്കെ ചെയ്യും.
അച്ചാച്ചനെ പുറത്ത് നീ ഇടിച്ചോ?
ഇല്ല.
പിന്നെ എങ്ങനെ അച്ചാച്ചനെ നടുവിന് വേദന വന്ന്?
ആ,
ഒന്ന് തിരുമ്മിക്കൊടു.
വേണ്ട, തിരുമോ.
ഇങ്ങനെയാണോ തിരുമുന്നേ? ഇങ്ങനെ തിരുമ്മി അവന് നടുവിന് വേദന കൂടുമല്ലോ.
എണ്ണ തേക്കണം.
എണ്ണ ഒന്നും വേണ്ട, മോനിക്കുട്ടൻ തിരുമ്മിയാ മതി.
ഇവിടാണോ വേണേ? അച്ഛൻ ഇവിടെ വേന പറഞ്ഞിട്ട് അവിടെ തിരുമ്പോ എടുക്കാൻ പറ്റില്ല. അച്ഛനാ
എടാ വേദന എവിടാന്ന് പറ അച്ചാച്ചന്.
അവന് നടുവിന് വേനയില്ല, അവന് പഠിക്കണ്ട. അതാ അതുകൊണ്ടാ ചുമ്മാ ആശയം കാണിക്കണേ.
അയ്യോ, ഇങ്ങനെയാടാ ഈ സത്യമൊക്കെ കുഞ്ഞ് തിരിച്ചറിയുന്നത്. ഇന്നത് കേറിയന്റെ ആയിരിക്കും മുത്തേ വേദന.
എന്തുവാ?
ഒരു
കുറേ തുണികൾ മടക്കി വെക്കാനുണ്ട്. മോനുകുട്ടൻ്റെയും മുത്തിൻ്റെയൊക്കെ. മുത്തിൻ്റേത് മടക്കി, മോനുകുട്ടൻ്റെ കുറച്ച് തുണികളൊക്കെ അവൻ മടക്കി വെച്ചു. ബാക്കിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള മൂന്ന് പേരെ കണ്ടു കേട്ടോ. രണ്ടുപേര് ജോലി ചെയ്യുന്നിടത്ത് വന്നപ്പം മിണ്ടി, പിന്നെ ഒരാൾ ഞാൻ വൈകിട്ട് അമ്മയ്ക്ക് എലാസ്റ്റിക്കും ഇച്ചിരി നൂലും മേടിച്ചോണ്ട് കൊടുക്കണേന്ന് പറഞ്ഞ്. അപ്പം അത് ഞാൻ മേടിക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അവിടെ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ഒരു ഫാമിലി മെമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് അവിടെ ഒത്തിരി വർഷത്തെ പരിചയമുണ്ട് കേട്ടോ. പക്ഷേ അവർക്കെന്നെ അറിയത്തൊന്നുമില്ലായിരുന്നു. ഇപ്പം വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് ഞാനാണ് അവിടെ ചെന്നിരുന്നത് എന്നൊക്കെ മനസ്സിലായത് കേട്ടോ. പിന്നെ വേറെന്താണ് വിശേഷം എന്ന് ചോദിച്ചാലേ, ഞാൻ നമ്മുടെ വീഡിയോസിലൊക്കെ ഈ ഫാമിലി മെമ്പറിൻ്റെ കാര്യം പറഞ്ഞപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കുറച്ച് പേര് നമ്മുടെ എൻ്റെ മാമൻ്റെ മോളുണ്ട് കേട്ടോ. ഇവിടെ അല്ല അവര് അവര് ആയാപറമ്പാണ് കേട്ടോ. ഹരിപ്പാട് ആയാപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം സുചേച്ചി കേട്ടോ, എൻ്റെ മൂത്ത മാമൻ്റെ മോളാണ്. അപ്പോൾ സുചേച്ചി ഞങ്ങളുടെ കൂടെ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോൾ, ഏഴാം ക്ലാസ് ആ എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പം ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കൂടെ നിർത്തി പഠിപ്പിച്ചു. എന്ന് വെച്ചാൽ സുചേച്ചിക്ക് അവിടെ ഹരിപ്പാട്ട് അവിടെ നിന്ന സമയത്തൊക്കെയാണ് സുചേച്ചിക്ക് പഠിക്കാൻ ഭയങ്കര മടിയാ കേട്ടോ. അപ്പൊ എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് ജയിക്കണമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ കൊണ്ടുവിട്ടു. ഇവിടെ അമ്മയുണ്ട്, മാമന്മാരൊക്കെ ഉണ്ട്. അപ്പൊ പേടിച്ചൊക്കെ പഠിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളവിടെ കൊണ്ടുവിട്ടു. അങ്ങനെ സുചേച്ചി ഞങ്ങൾ മൂന്നുപേരോടായിരുന്നു പിന്നെ സ്കൂളിൽ പോകുന്നതും. ഭയങ്കര രസമായിരുന്നു ആ ഒരു കാലം കേട്ടോ. ഞാനും ആങ്ങളെയും സുചേച്ചി. അതിനകത്ത് സുചേച്ചിക്ക് പഠിക്കാൻ മടിയാണ്. ആങ്ങളയ്ക്കും ആങ്ങള അത്ര വലിയ മിടുക്കനൊന്നും അല്ലായിരുന്നു കേട്ടോ. പഠിക്കാൻ അത്ര വലിയ മിടുക്കനൊന്നും അല്ലായിരുന്നു. അവനൊരു സൈലന്റ് കുട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരാളെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് ഒരു നിഷ്കുവായിരുന്നു കേട്ടോ. ഇപ്പൊ പക്ഷെ അങ്ങനൊന്നും അല്ല, അതിന്റെ നേരെ വിപരീതമായിട്ടുള്ള സ്വഭാവമാണ്. ആരാടാ എന്ന് ചോദിച്ചാൽ എന്താടാന്ന് ചോദിച്ചുകൊണ്ട് ചാടി വീഴണം. അപ്പൊ അന്നൊക്കെ എന്ന് വെച്ചാൽ വെറും പാവമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ അന്നുണ്ട് ഞാനും എൻ്റെ ആങ്ങളെയൊക്കെ ആണെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാൻ പോലും ഞങ്ങൾക്ക് പേടിയാട്ടോ. ഇങ്ങനെ നോക്കി നിൽക്കും, അങ്ങനത്തെ സ്വഭാവമായിരുന്നു. ഞാൻ നമ്മുടെ ജീവിത സാഹചര്യം, നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ മാറ്റിമറിക്കുന്നതെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സുചേച്ചിയുടെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന അവിടെയൊക്കെ അടുത്തുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം ഞങ്ങള് ഇടയ്ക്കൊക്കെ സുചേച്ചിയുടെ അടുത്ത് പോകാറുണ്ട്. ഇപ്പൊ കുറേ നാളായി പോയിട്ട്. അപ്പൊ ഇനിയിപ്പം മാർച്ചില് ഇവരുടെ പരീക്ഷയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒന്ന് പോകണം എന്ന് കരുതിയിരിക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് വീഡിയോ കോൾ ചെയ്തു സൂചേച്ചി കേട്ടോ. വീഡിയോ കോൾ ചെയ്ത സമയത്ത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന രണ്ട് മൂന്ന് പേരെ കണ്ടു ഞാൻ. അപ്പോൾ അവർക്കൊക്കെ നേരിട്ട് കാണണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്. അപ്പം മാർച്ചിൽ പരീക്ഷ കഴിയട്ടെ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് അനുക്കുട്ടിയുണ്ട്, പിന്നെ ഏഞ്ചലിനെ ഞാൻ കണ്ടു. ഏഞ്ചലൊക്കെ കൊച്ചുകുട്ടിയാട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സുചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഹായ് ചക്കരയുമ്മ. ഞാൻ വരുമ്പോൾ നിങ്ങളെ എല്ലാവരെയും പിടിച്ച് വീഡിയോസിലിടും, നോക്കിക്കോ. അവർക്ക് അവരൊക്കെ പേടിച്ചിരിക്കുമോ, ഞാൻ ചെല്ലും ചെല്ലുമെന്ന് പറയുമ്പോൾ തൊട്ട് എല്ലാവരും പേടിച്ചിരിക്കും. എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കും അങ്ങനെ ചെയ്യിക്കണേ എന്നൊക്കെ വിചാരിച്ചിരിക്കും കേട്ടോ. പേടിക്കൊന്നും വേണ്ട, ഞാൻ വീഡിയോ എടുക്കും. നിങ്ങളുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പബ്ലിഷ് ചെയ്യുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ എടുക്കും. പിന്നെ ആരാണ് മോനിക്കുട്ടൻ്റെ വീഡിയോയുടെ താഴെ ഒരാൾ പറഞ്ഞായിരുന്നു മറ്റു കുട്ടികളുടെ വീഡിയോ ഒക്കെ എടുത്തിടുന്നത് അവരുടെ പെർമിഷൻ ചോദിച്ചിട്ടാണോ എന്ന്. നമ്മുടെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ നേരത്തെയും വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ആരും പരാതിയൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും സന്തോഷമാണേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ കാണാൻ കണ്ടറിയുന്നത് നല്ല കാര്യമല്ലേ. അതുകൊണ്ട് അതിനകത്തൊന്നും ഇതുവരെ ഒരു പരാതിയും വന്നിട്ടില്ല. പിന്നെ യൂട്യൂബിനകത്ത് കുറേ പ്രൈവസി പോളിസീസ് ഉണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത്രയും നാളും വീഡിയോസ് ചെയ്തത്. അപ്പോൾ ഇതുവരെ നമുക്കങ്ങനെ വലിയ ദൈവം അനു അനുഗ്രഹിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ആരുടെയും പെർമിഷൻ ഇല്ലാതെ ഒരാളുടെയും വീഡിയോസ് ഷെയർ ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ചെറിയൊരു കാര്യം പറഞ്ഞാൽ ഇവർക്ക് ഇവർ അത്ര സന്തോഷമായിട്ടിരിക്കും, അല്ല അവർക്ക് വീഡിയോ എടുക്കുന്നതിനൊരു താല്പര്യമില്ലാതിരിക്കുവാണെങ്കിൽ ഞാൻ അവരുടെ ഫേസ് ഒന്നും ഇതിനകത്ത് കാണിക്കത്തില്ല. അവർ എന്നോടൊപ്പം ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോസ് എടുക്കാറുള്ളൂ കേട്ടോ. അത് ആരുടെയും പ്രൈവസി നമ്മൾ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം പിന്നെ ഓരോ വീഡിയോസിലും ചിലരെ ചിലരുടെ കാര്യമൊക്കെ പറയുന്ന ഉടനെ നമ്മുടെ ഫാമിലിയിലുള്ളവർ പറയാറുണ്ട് അവരെ ഒന്ന് കാണിച്ചില്ലല്ലോ, അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ. പക്ഷെ അത് അവരുടെ പ്രൈവസി ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. എനിക്ക് അവർ എത്ര നല്ല ആൾക്കാരായിരുന്നു എന്ന് ഞാൻ പറയുന്നതാണ് കേട്ടോ. എല്ലാവരെയും നമുക്ക് വീഡിയോസിൽ കാണിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ സുചിത്രടുക്ക പോകുമ്പോൾ എല്ലാവരെയും പിടിച്ച് വീഡിയോയിൽ ഇടും. ചുമ്മാതാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ എടുക്കത്തുള്ളൂ. പിന്നെ അതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ടല്ലോ, ആറ്റിലൊക്കെ ഒന്ന് പോകണം. ഞാൻ കൊച്ചിലെ ഉണ്ടല്ലോ ഞങ്ങളെ അവിടെ കൊണ്ടുവിടുവേ. അവിടെ ആയാപറമ്പ് വള്ളംകളി വരുമ്പോഴത്തേക്ക് ചിലപ്പോഴൊക്കെ ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട് അവിടെ. എല്ലാ വർഷമൊന്നും അല്ല, ചിലയൊക്കെ വള്ളംകളിയുടെ സമയത്ത് നമ്മൾ പോയിട്ടുണ്ട്.
അപ്പം എന്തുവാ ഷാജഹാനൊക്കെ എന്നെ ഞങ്ങളെ അവരൊക്കെ ആറ്റിലാന്നല്ലോ കുളിയും നനയൊക്കെ. അപ്പൊ കുളിക്കാൻ പോകുമ്പം എന്നെ കൂടി കൊണ്ടുപോകും. ഞങ്ങൾ രണ്ടുപേര്, എന്നെ ഞാനും ആങ്ങളെ ഉണ്ടല്ലോ, ഞങ്ങളെ കൊണ്ടുപോകും. ഞങ്ങളൊരു മഗ്ഗൊക്കെ ആയിട്ടാ പോകുന്നത് കേട്ടോ. എന്നിട്ട് അതിന്റെ കരയിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് കുളിക്കും. എനിക്കിപ്പോഴും വെള്ളം ഇങ്ങനെ നിരന്ന് കിടക്കുന്ന കാണുമ്പോൾ പേടിയാട്ടോ. വെള്ളത്തിനടുത്തോട്ട് ചെല്ലാൻ എനിക്ക് പേടിയാണ്. എന്തുവാ എന്തെങ്കിലും ഒരു ഫോബിയ ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കാണാൻ ഇഷ്ടമാണ്, അടുത്തോട്ട് ചെല്ലുമ്പോൾ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് വെള്ളത്തിലധികം ഇറങ്ങാനൊന്നും എനിക്ക് അത്ര ധൈര്യം പോരാ. മുങ്ങിക്കുളിക്കാനൊന്നും അത്ര ധൈര്യം പോരാ കേട്ടോ. ഒരിക്കലും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ അവധിക്കാലത്ത് നമ്മൾ അങ്ങനെയുള്ള കുറച്ച് സന്തോഷങ്ങളിലേക്കൊക്കെ പോകണം എന്ന് കരുതി ഇരിക്കുവാണ്. അറിയത്തില്ല കേട്ടോ, ഒന്നും നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല. പിന്നെ മുത്തിനിടയ്ക്ക് നടുവിന് വേദനയുടെ പ്രശ്നം പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ എക്സർസൈസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് കൂടുന്നുണ്ട്, അത് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളതാണ് മെയിൻ കാര്യം കേട്ടോ. അതിനിയും അതിനകത്ത് കുറച്ച് കാര്യങ്ങളൂടെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ കുറേ ഫ്രൈ ഐറ്റംസ് ഒക്കെ ഒഴിവാക്കി, അധികം നിങ്ങൾ കാണുന്നതല്ലേ നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ അതിനകത്ത് അത്ര കണ്ട് വലിയ പ്രശ്നക്കാരാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിനകത്ത് ഈ മീൻ കറിക്ക് പകരം മീൻ വറുത്ത് കഴിക്കുന്നതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ പച്ചക്കറി വിഭവങ്ങളൊക്കെ ഉണ്ട് താനും. അപ്പോൾ അതിനൊക്കെ അതിലൊക്കെ കുറച്ചുകൂടി ഒന്ന് കരുതലോടെ പിന്നെ കുറേ എക്സർസൈസുകളൊക്കെ ചെയ്ത് വെയിറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് നോർമലാക്കണം. പിന്നെ അവധിയാകുമ്പോഴത്തേക്ക് ഒന്ന് നടുവേദനയുടെ പ്രശ്നം കൂടുന്നെങ്കിൽ അതൊന്ന് ഡോക്ടറെ ഒന്നുകൂടി ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് കരുതി ഇരിക്കുക കേട്ടോ. അതെനിക്ക് ഭയങ്കര ഭയങ്കര മനപ്രയാസമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. അതുപോലെ തന്നെ മോനുക്കുട്ടൻ്റെ ഒരു ചുമയൊരു പ്രശ്നമുണ്ട്. അതൊക്കെ ഒന്ന് സ്കൂൾ അടച്ചിട്ട് ഒന്ന് നല്ല ഡോക്ടറെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് കരുതിയിരിക്കുവാണ് കേട്ടോ. യൂണിഫോം പാൻറ്റൊക്കെ വലിച്ചു കീറിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു ഒരു വർഷം എത്ര തവണ ഞാനിത് തയ്ച്ചെടുക്കണമെന്നറിയോ? കാല് പറിച്ചു ചാടുന്നതാ. അപ്പോൾ ഇത് നമ്മുടെ കട്ടിലേലെ പുതപ്പ. അപ്പൊ പുതപ്പിന്റെ ആവശ്യമില്ല, എന്നാലും ചിലപ്പോ തുണിയെല്ലാം മടക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അത്താഴം കഴിക്കാൻ സമയമായി. കഞ്ഞിവെള്ളം വേണമെന്ന് മുത്ത് സന്ധ്യക്ക് വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. എനിക്കും വെള്ളം കൂടി കുറവാണ് കേട്ടോ. നമ്മൾ ഈ പല കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാനൊന്നും സമയം കിട്ടുന്നില്ല. വെള്ളം ആവശ്യത്തിന് എല്ലാവരും കുടിക്കണം. ഇന്ന് നമ്മുടെ ഒരു കൂട്ടുകാരിയാണ്, ആ കുട്ടിക്ക് യൂറിനറി ഇൻഫെക്ഷൻ കലശലായിട്ട് ഡോക്ടറെ കണ്ടിട്ട് വന്നു കേട്ടോ. ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എനിക്ക് ഞാനതിങ്ങനെ ഓർക്കുമായിരുന്നു, എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനെ വന്നിട്ടില്ല, ഒരു തവണയാണ് അങ്ങനെ വന്നത്. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഞാൻ മുത്തിനെ സിസേറിയൻ കഴിഞ്ഞ് ഒരു നമ്മളൊരു മാസം അവിടുത്തെ മരുന്നുകളാണല്ലോ, അത് കഴിഞ്ഞ് ആയുർവേദം കഴിച്ചപ്പം വെള്ളം കുടിക്കരുതെന്നൊക്കെ ആൾക്കാർ പറഞ്ഞപ്പോഴേ നമുക്കറിയത്തില്ലല്ലോ. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും അല്ല, ഇന്ന് ആവശ്യത്തിനൊക്കെ വെള്ളം കുടിക്കും. അന്ന് എല്ലാവരും പറയും വെള്ളം അധികം കുടിക്കരുത് കുടിക്കരുത്. അങ്ങനെ കുടിക്കാതിരുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ഒരു ദിവസം ഭയങ്കര കിടുകിടുപ്പും നടുവിന് വേദനയും ദേഹം മൊത്തം അള്ളി പറിക്കുന്ന വേദന. അപ്പം ഞാൻ ഓർത്ത് എന്താണെന്നറിയാം, ദൈവമേ നമുക്കറിയത്തില്ലല്ലോ, അയ്യോ എനിക്ക് ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ഏതാണ്ട് വലിയ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം ആയി കേട്ടോ, സിസേറിയൻ കഴിഞ്ഞിട്ട് രണ്ട് മാസം ആയപ്പോഴാണ് എനിക്കെന്തോ വലിയ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇപ്പം ഇങ്ങനെ വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്ന് മാസം റെസ്റ്റ് ആണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കര ആദി കയറി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ചെന്നപ്പോഴേ ഡോക്ടർ പറഞ്ഞു യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പം ഇൻഫെക്ഷൻ ഭയങ്കര കൂടുതലായിരുന്നു. അയ്യോ ആ ഒരു ദിവസത്തെ വേദന എൻ്റെ ദൈവമേ, കിടുകിടുപ്പും പനിയും ഭയങ്കര, എനിക്കറിയത്തില്ല എന്തൊരു വേദനയായിരുന്നു ദേഹത്തെല്ലാം. അപ്പം അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് ഇൻഫെക്ഷൻ ആയി കേട്ടോ, യൂറിനറി ഇൻഫെക്ഷൻ വന്നു. അപ്പം അതിനുശേഷം അങ്ങനെ എനിക്ക് പ്രശ്നം വന്നിട്ടൊന്നുമില്ല. പക്ഷേ ഇത്തവണ എനിക്ക് എനിക്ക് തോന്നുന്നു എന്തോ ഒരു അസ്വസ്ഥത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നും എന്ന് വെച്ചാൽ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവരുടെ കൂടെ ആ അക്ഷയയിലും ഒക്കെ പോകുന്നതും വെയിൽ കൊള്ളുന്നല്ലോ, വെയിൽ കൊള്ളുന്നു, അലച്ചിൽ, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കുടിക്കുന്നില്ല. അങ്ങനെ ചില പ്രയാസങ്ങളൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. ഇന്ന് വൈകിട്ട് വന്നപ്പോഴും എനിക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നിയേ. അപ്പം ഞാൻ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് എനിക്ക് ആഹാരം ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലേ, എനിക്ക് ഒരു ഒരു ഒന്നര ഞാൻ ചോറ് വിളമ്പുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു സ്പൂൺ അല്ലെ ഒരു ഒന്നര സ്പൂണ് ചോറാണ്. നല്ല കറികളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒരു ഒന്നര സ്പൂൺ ചോറ് ഞാൻ എടുക്കുവേ. ഇനി വെള്ളവും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രയും പോലും കഴിക്കണ്ട, അതാണ് പ്രശ്നം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഗ്ലാസ് വെള്ളം വീതം ഞാൻ ഇന്ന് കുടിച്ചോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര ഇത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് സാധാരണ പോലെ അല്ലല്ലോ, നമുക്ക് അത് ഓൾറെഡി നമ്മുടെ ബോഡി വീക്കാണ്, ഈ പറയുന്ന പോലെ ഇമ്മ്യൂണിറ്റി കുറവാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ തളർത്തിക്കളയും. അപ്പോൾ ഈ ഒരു കുറച്ച് ദിവസമെന്ന് പറഞ്ഞാൽ എക്സാമൊക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ വീണ് കിടന്നാൽ ആകെപ്പാടെ തൊന്തരവാകും. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറേ വെള്ളം കുടിച്ചു കേട്ടോ. അപ്പം എല്ലാവരോടുമായിട്ട് ഞാൻ പറഞ്ഞതാണ്, എല്ലാവരും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഉള്ളവരോട് പറയണം. ഇവർ രണ്ടുപേരും പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കും. മോനുകുട്ടനും രണ്ട് വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകും, ഒന്നുകൂടി കൊടുത്തുവിടാൻ എന്നോട് പറയാറുണ്ട്. പക്ഷെ ഭാരം ചുമ്മിക്കൊണ്ട് പോകുന്ന പ്രയാസം ഓർത്തിട്ടാണ് ഞാൻ രണ്ട് വാട്ടർ ബോട്ടിൽ കൊടുത്തു വിടുവേ. പിന്നെ മുത്താണെങ്കിലും ആവശ്യത്തിന് വെള്ളം കുടിക്കും. അതങ്ങനെ അവരുടെ കാര്യത്തിൽ അത്രയും പേടി എനിക്കില്ല. പക്ഷെ എൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയാണ്.
ഞാൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല. എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ വെള്ളം കുടിക്കണം. ഞാൻ ഇന്ന് ഇന്നിപ്പം രണ്ട് ദിവസത്തെ ബുദ്ധിമുട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ. അന്നേരത്തെ ആ അലച്ചിൽ കൊണ്ട് ചൂട് കൊണ്ട് എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറേ വെള്ളം രാവിലെ തൊട്ട് ഇങ്ങനെ വെള്ളം ഓരോ കപ്പ് ഓരോ കപ്പ് ഇത് കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വൈകിട്ട് വന്നപ്പോൾ എനിക്ക് അസ്വസ്ഥതയുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇനിയിപ്പം അത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കുറേ വെള്ളം കുടിക്കും കിടക്കുന്നതിന് മുമ്പ്. അതുകൊണ്ട് നേരത്തെ ചോറുണ്ണാന്ന് അതുകൊണ്ടാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ കെയർ ചെയ്യാത്ത എല്ലാവരോടുമായിട്ട് പറയുവാണ്, ചൂടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്നതുകൊണ്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം എടുത്തു വെക്കാം. ഞാൻ പറയാൻ വന്നത്, എല്ലാവരും വെള്ളമൊക്കെ ആവശ്യത്തിന് കുടിക്കണം, എന്താ ഫ്രൂട്ട്സൊക്കെ കഴിക്കണം, ശരീരം തണുപ്പിക്കണം ഒക്കെ പറയാനല്ലേ പറ്റുമല്ലേ. അപ്പം എല്ലാവരും കരുതലോടെ ഇരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വെള്ളം കുടിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ വെള്ളം ഏറെ കുടിച്ചോണം. വെറുതെ അസുഖങ്ങളൊന്നും വരുത്തി വെക്കരുത് കേട്ടോ. അമ്മക്കിളിയുടെ ഉപദേശമാണ്. അപ്പോൾ ഞാൻ തുണിയെല്ലാം എടുത്ത് വെച്ച് ചോറുണ്ണട്ടെ. നമുക്ക് ചോറുണ്ണാം. കഞ്ഞിവെള്ളമൊക്കെ എടുക്കണം. ഇച്ചിരി പണിയുണ്ട് അവിടെ. കഴിഞ്ഞിവിടെ കൊണ്ട് വെച്ചതാ.
അല്ല,
മോനുകുട്ടന് ചപ്പാത്തി മതിയെന്നും പറഞ്ഞ് രാവിലത്തെ ചപ്പാത്തി കേട്ടോ. മുത്ത് ആ മുത്തന്ന് എൻ്റെ കൂടെ വന്നത് കൊണ്ട് ചപ്പാത്തിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നേ.
ഞാൻ മീൻകറി കൊറേ
അതുകൊണ്ട് അവന് ചപ്പാത്തി മതി. മുത്തിന് ഇനി ചോറ് വേണമെന്ന് ചോദിക്കട്ടെ. മിക്കവാറും മുത്തും ചപ്പാത്തി ആയിരിക്കും കഴിക്കുന്നത്.
നീ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തി പരിപ്പ്. ടാറ്റാ, സമയം ടാറ്റാ.
കഞ്ഞിവെള്ളം എടുക്കട്ടെ. എല്ലാവർക്കും കഞ്ഞിവെള്ളം. മോനുകുട്ടന് കഞ്ഞി മോനുകുട്ടോ കഞ്ഞിവെള്ളം വേണോ? ഇന്ന് എനിക്ക് മാത്രം മതി ചോറ്. അവർക്ക് രണ്ടുപേർക്കും ചപ്പാത്തി. പക്ഷെ എനിക്ക് ചോറ് വേണം. ചോറ് വിളമ്പാൻ പോവാ. മുത്തിന് കഞ്ഞിവെള്ളം കൊടുക്കട്ടെ. എന്നാ മുത്തിന് വേറെ കഞ്ഞിവെള്ളം വേണമെന്ന് പറയുന്നു. ചൂടുണ്ട്. വേണ്ടിരിക്കുന്നു ചപ്പാത്തി.
സാമ്പാറുണ്ടോ ഇന്നലത്തെ?
ആ അതുകൊണ്ട് മാമി തന്ന സാമ്പാർ ഇച്ചിരി ഇരിപ്പുണ്ട്. നമുക്ക് ചോറുണ്ണാം. ചോറും മോരുകറി ഒഴിച്ചു.
മീൻകറി. അമ്മ തോരൻ തന്നെന്ന് പറഞ്ഞ ഓമയ്ക്ക തോരൻ വെച്ചതാ കേട്ടോ. ആരോ ചോദിച്ചായിരുന്നു ഓമയ്ക്ക കറി വെക്കാറില്ലേ എന്നൊക്കെ. ഓമയ്ക്ക നമ്മൾ ചിലപ്പം മോരിനകത്തൊക്കെ ഇടാറുണ്ട്. പിന്നെ അതാ ഇതുപോലെ തോരനും വെക്കും. പിന്നെ ഞാൻ എപ്പോഴോ ഓമയ്ക്ക മെഴുക്ക് പുരട്ടുമൊക്കെ ചെയ്തായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ഓമയ്ക്ക വിഭവങ്ങൾ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതൊക്കെയാണ്. ഇതിൻ്റെ കൂടെ ഇച്ചിരി പുളിയച്ചാറെടുത്തു, ചീമപ്പുളി അച്ചാറിട്ടത്. മാങ്ങ ഒക്കെ തീർന്നു കേട്ടോ, മാങ്ങ ഒക്കെ ഞങ്ങൾ തീർത്തു. അപ്പം ഇന്ന് ഇതാണ് നമ്മുടെ അത്താഴം.
വേണ്ടമ്മ മാങ്ങ.
ആ ആ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കണേന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എനിക്കിതേ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമേ കിട്ടിയുള്ളൂ, ബാക്കി എല്ലാവരും അടിച്ചോണ്ട് പോയി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.